അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കഴിയാം.
Flashback.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഫിഷ് മന്തി. നമ്മൾ ചിക്കനിലെ മട്ടനിലൊക്കെ നല്ല സൂപ്പർ മന്തി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നല്ല കോഴിക്കോടൻ ഹമൂറിലാണ് നമ്മൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോണത്.
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്ക്, പണി ഞാൻ തരുന്നുണ്ട്.
ആളാവാൻ വരരുത് എന്റെ അടുത്ത്, ആളാവാൻ വരരുത്.
One week later.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി പോത്തുങ്കാൽ സൂപ്പ്.
പിഴയ്ക്കാത്ത ചുവടുകളുമായി അവൻ ഈ മണ്ണിലേക്ക് നടന്നെത്തിയത് അതൊരു വെറും യാത്രയല്ല, എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
അല്ല, ആ ശിവേട്ടൻ പണ്ടറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
ഓണമൊക്കെ വരുമല്ല, എനിക്ക് ടി വി എടുക്കണം. എവിടെ നല്ല ഓഫർ ഉള്ളത്?
അത്രേ ഉള്ള. അത് നീ ഒന്നും നോക്കണ്ട, അത് നമ്മുടെ മൈജിൽ തന്നെ.
അതെ.
കൂടാതെ നാൽപ്പത്തഞ്ച് ദിവസം ലഭിക്കുന്ന പതിനഞ്ച് കോടി രൂപയുടെ സമ്മാനങ്ങൾ, അഞ്ച് കാറുകൾ.
അതിച്ചിരി കൂടുതലല്ലേ?
ദിവസവും ഒരു ലക്ഷം രൂപ വീതം ഒരാൾക്ക്.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നലെ പോയി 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 പോയി.
എന്താ
അതുകൂടാതെ നൂറ് കപ്പിൾസിന് ഇന്റർനാഷണൽ ട്രിപ്പ്, അത് നിനക്ക് പറ്റില്ല.
എന്തേനു എന്തേനു?
അതുകൂടാതെ നൂറ് കപ്പിൾസിന് ഇന്റർനാഷണൽ ട്രിപ്പ്, അത് നിനക്ക് പറ്റില്ല.
സന്തോഷായി, നല്ല സന്തോഷായി.
അതുകൂടാതെ നൂറ് കപ്പിൾസിന് ഇന്റർനാഷണൽ ട്രിപ്പ്, അത് നിനക്ക് പറ്റില്ല.
എടാ ലാലു, നീ ഓർത്തു വെച്ചോ, എന്നെങ്കിലും ഈ കുഞ്ഞിരാമൻ ഇതിനൊക്കെ പകരം ചോദിച്ചിരിക്കും. അത് നീ താങ്ങില്ല.
അപ്പൊ ഞാൻ വരട്ടെ. ഇങ്ങോട്ട് അല്ല, ഞാൻ പോട്ടെ.